പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഖ്ലിഫൂന ബില്ലാഹി ലക്കും ലിയുർലൂക്കും. നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങളോടവർ അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്ത് സംസാരിക്കുന്നു. എന്നാൽ അവർ സത്യവിശ്വാസികളാണെങ്കിൽ അവർ തൃപ്തിപ്പെടുത്തുവാൻ ഏറ്റവും അവകാശപ്പെട്ടവർ അള്ളാഹും അവൻ്റെ ദൂതനുമാണ്. അപ്പോൾ നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? അള്ളാഹുവിനെ സത്യം ചെയ്ത് എന്ത് പറയുമ്പോഴും വല്ലാഹി അള്ളാഹുവാണ് സത്യം, പടച്ചവനാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന കുറച്ച് കൂട്ടരുണ്ട്, നമ്മളെ ആളാന്ന് വേണ്ടി തീർക്കാൻ. അപ്പം ഒരു SKSSFന്റെ ഒരു യോഗത്തിലേക്ക് പുതിയ വ്യക്തി വരികയാണ്. അദ്ദേഹത്തിന് ചില നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യും? ഒരു അധ്യക്ഷനോട് പടച്ചവനാണ് സത്യം, പടച്ചവനാണ് സത്യം, അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഇഷ്ടം, അപ്പോൾ അവർക്കിപ്പം ഇ കെ ഉസ്താദാണ് സത്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കയ്യിലെടുക്കാൻ വേണ്ടി ശ്രമിക്കും. അവർക്ക് ചില താല്പര്യങ്ങളുണ്ട്. അപ്പം അതുപോലെ തന്നെ മക്കയിലെ കപടവിശ്വാസികൾക്കും ചില താല്പര്യങ്ങളുണ്ട്. അവർ ഇടയ്ക്കിടയ്ക്ക് അള്ളാഹുവാണ് സത്യം, അള്ളാഹുവാണ് സത്യം എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മളെക്കാളും വലിയ ഈമാനുള്ളവരാണല്ലോ അവർ എന്ന് കരുതും. അങ്ങനെ അവർക്ക് ഇസ്ലാമിൽ നിന്ന് പല ആനുകൂല്യങ്ങളും കിട്ടും, യുദ്ധാർജിത സമ്പത്ത് കിട്ടും, അല്ലെ, യുദ്ധം മുതലിനൊരു ഓഹരി കിട്ടും ഒക്കെ ചെയ്യും. അപ്പോൾ അവർക്ക് ലാഭത്തിന് വേണ്ടി വരും. അപ്പോൾ നമ്മളെ ഇസ്ലാമിലും അങ്ങനെ വലിയ ലാഭമുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇസ്ലാമിലേക്ക് വരുമായിരുന്നു. ഈ ക്രിസ്ത്യാനികളൊക്കെ മതം പ്രചരിപ്പിച്ച് അങ്ങനെയാണ്. അവർ ധാരാളം പണം കൊടുത്തിട്ടൊക്കെ ഈ കോളനി മേഖലകളിലൊക്കെ പോയിട്ട്, ഹരിജൻ കോളനിയിലൊക്കെ പോയിട്ട് പണവും ഒക്കെ കൊടുക്കും, അതുപോലെ പണം ഭക്ഷണ സാധനങ്ങൾ കൊടുക്കും. ഒന്ന് രണ്ട് പ്രാവശ്യം പണം ഭക്ഷണം കൊടുക്കും. പിന്നെ എന്ത് ചെയ്യും പറയും, നിങ്ങളെ യോഗ ഉണ്ട് ഇവിടെ, അല്ലെങ്കിൽ പള്ളിയിൽ വെച്ചൊരു മീറ്റിംഗ് ഉണ്ട്, അങ്ങോട്ട് വരണം എന്നറിയും. അങ്ങനെ അതിൽ വരും. വന്നിട്ടില്ലെങ്കിൽ പിന്നെ കൊടുക്കാതെയാവും. അപ്പോൾ അത് വിചാരിച്ച് ഭക്ഷണം കിട്ടുമല്ലോ, ഞങ്ങളെ കുട്ടികൾക്കും സുഭിക്ഷമായ ഭക്ഷണം കിട്ടുമ്പോൾ കിട്ടാൻ വേണ്ടി അവരെന്ത് ചെയ്യും, 2-3 തവണ യോഗത്തിൽ പോകും. അങ്ങനെ അവിടെ വെച്ചിട്ട് ക്രിസ്തുമതം സ്വീകരിച്ചാലേ നിങ്ങൾക്ക് ഗുണങ്ങൾ കിട്ടുള്ളൂ, അങ്ങനെ അങ്ങനെയൊക്കെ പറയും. അങ്ങനെ ഒരുപാട് പേര് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, സോറി ക്രിസ്തു മതത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ഇസ്ലാമിൽ അങ്ങനെ പണം കൊടുത്ത് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന ചരിത്രമില്ല. കാരണം അങ്ങനെ പണം കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പം ഉദാഹരണം, നല്ല നല്ല ഉൽപ്പന്നങ്ങൾക്കൊന്നും പരസ്യങ്ങൾ ഉണ്ടാവില്ല. പണ്ടൊക്കെ RKG നെയ്ക്കൊന്നും പരസ്യങ്ങൾ പണ്ടില്ലായിരുന്നു. ഇപ്പോൾ അവർ ചിലപ്പോൾ മോശം ക്വാളിറ്റി മോശമാക്കിയത് കൊണ്ടാണ് ഇപ്പം പരസ്യങ്ങൾ കാണുന്നുണ്ട്. അപ്പം നല്ല നല്ല ഉൽപ്പന്നങ്ങൾക്കൊന്നും പരസ്യങ്ങളില്ല. പല ഇതിലും ഞാൻ കണ്ടിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ പരസ്യം കൊടുക്കാത്ത, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമായ സാധനം കൊടുക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് പരസ്യം കൊടുക്കാത്തത് എന്ന് പറയുന്നത്. അങ്ങനെ പല ഇതുണ്ട്. അപ്പം നല്ലതിന് പരസ്യത്തിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഇസ്ലാമിനും പണം കൊടുത്ത ആളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇസ്ലാം അജീയമാണ്, പരിപൂർണ സത്യമാണ്. അപ്പം ആൾക്കാർ വരും, തേനുള്ള അടുത്ത് തേനീച്ചയും ഉണ്ടാവുമല്ലോ. അപ്പം അതുപോലെ തന്നെ നല്ലവരെന്ത് ചെയ്യും, തെരഞ്ഞു പിടിച്ച് ഇവിടെ എത്തിക്കോളും. പല പല നാട്ടുവൈദ്യന്മാരൊക്കെ ഉണ്ടല്ലോ, അവരൊരിക്കലും പരസ്യം കൊടുക്കാറില്ല. പക്ഷെ അവരുടെ സ്ഥലത്ത് പോയി ഇഷ്ടംമാതിരി ആൾക്കാരും ഒക്കെ ഉണ്ടാവും, രോഗികളും ഒക്കെ ഉണ്ടാവും. കാരണം അവർ കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് വരികയാണ്. അപ്പോൾ അവർക്ക് പരസ്യത്തിൻ്റെ ആവശ്യമില്ല. ഒരുപാട് മാർക്കറ്റിൽ ഒരുപാട് ഉൽപ്പന്നങ്ങളും ഒരുപാട് സ്ഥാപനങ്ങളും ഉണ്ട് പരസ്യങ്ങളില്ലാത്ത. അപ്പം അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ അവസ്ഥ. ഇസ്ലാമിന് ഒരിക്കലും ഇങ്ങനെ പരസ്യം കൊടുത്തിട്ട് ആളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഇവര് എന്താ ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് അള്ളാഹു അള്ളാഹി എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ ആളാണെന്ന് വരുത്തി തീർക്കും. അപ്പം ആനുകൂല്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അവർ സത്യവിശ്വാസികളാണെങ്കിൽ അവർ തൃപ്തിപ്പെടുത്താൻ ഏറ്റവും അവകാശപ്പെട്ട അള്ളാഹു മോന്റെ ദൂതനും. അപ്പം ഇവർ ജനങ്ങളെയാണ് രക്ഷാധികാരികളാക്കുന്നത്. ഏതെങ്കിലും ഇപ്പം ഒരു റമളാൻ മാസം നല്ലവണ്ണം സക്കാത്ത് കൊടുക്കുന്നൊരു ടീമുകളുണ്ടെന്ന് കൂട്ടാം. ഉദാഹരണം യൂസുഫ് അലി നല്ലവണ്ണം സക്കാത്ത് കൊടുക്കുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ അള്ളാഹുവാണ് സത്യം, പ്രവാചകനാണ് സത്യം, അല്ലെങ്കിൽ യൂസുഫ് അലിക്ക് CM വലിയുല്ലാഹി വലിയ ഇഷ്ടമാണെങ്കിൽ വലിയുല്ലാഹിയാണ് സത്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളുടെ പ്രീതി നേടാൻ താല്പര്യപ്പെടും ചില ആൾക്കാർ. അപ്പം എന്താണ് കാരണം? അയാളുടെ കയ്യിൽ എന്തെങ്കിലും കിട്ടാനും, യൂസുഫ് അലിയുടെ കയ്യിൽ എന്തെങ്കിലും പണമോ പദവിയോ അല്ലെങ്കിൽ മറ്റു പാരിതോഷികങ്ങളോ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ മാനേജരായി തീരാനോ അങ്ങനെ ഒരു നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടാവും. അപ്പം അതിനു വേണ്ടി അവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. അപ്പം ഇവർ ശരിക്കും യൂസുഫ് അലീനെയല്ല പടച്ചവനാക്കി കാണണം, പക്ഷെ അള്ളാഹുവിനെയാണ്. അള്ളാഹു ഉദ്ദേശിച്ചാൽ കിട്ടും, അള്ളാഹു ഉദ്ദേശിച്ചില്ലെങ്കിൽ കിട്ടില്ല. ഇപ്പൊ ഒന്ന് രാവിലെ ഒരു കാസിം ഉസ്താദിന്റെ പ്രഭാഷണം കേട്ടു. അത് വെച്ചാൽ ഒരു ചായപ്പീടികക്കാരുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ബിൽഡിങ്ങിൽ ഒരു ക്യാൻറ്റീനിൽ ഒരു സ്ഥലത്ത് ചായപ്പീടിക നടത്തിയിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല കച്ചവടമുണ്ട്. നല്ല കച്ചവടം കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്ത് ആ കടയുടെ മുതലാളി എന്ത് ചെയ്തു, വാടക കൂട്ടി. ഒരു ബിൽഡിംഗ് മറ്റൊരാളുടെ ബിൽഡിങ്ങിൽ വാടകയ്ക്ക് നിൽക്കുകയായിരുന്നു, വാടക കൂട്ടി. വാടക ഒരു തവണ കൂട്ടിയപ്പോൾ അദ്ദേഹം അതിൽ എന്ത് ചെയ്തു, പിന്നെയും ചായക്കട തുടങ്ങി. അപ്പം പിന്നെ വാടക കൂട്ടിയപ്പം പിന്നെ എന്ത് ചെയ്തു, ഈ ചായക്കട എന്ത് ചെയ്തു, അയാൾ നിർത്തിക്കളഞ്ഞു. കാരണം അയാൾ പറഞ്ഞു എനിക്ക് വാടക കൊടുക്കാൻ കഴിയില്ല എന്നിട്ട് അദ്ദേഹം നിർത്തി. അദ്ദേഹം വീട്ടിലിരുന്നു. വീട്ടിലിരുന്നപ്പോൾ എന്താണ് ഒരു ഓഫർ വന്നു, ഒരു ഹോസ്പിറ്റലിൽ ഇങ്ങനെ ക്യാൻറ്റീൻ നടത്താൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അവിടെ പോയി പണിയെടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും നല്ല കച്ചവടം വന്നു. രാവിലെ 10 മണിയാകുമ്പോഴത്തേക്ക് മറ്റേ ചായക്കടയിൽ കിട്ടുന്ന വരുമാനം ഇവിടുന്ന് കിട്ടും, ലാഭമടക്കം ഇവിടെ കിട്ടിപ്പോവും 10 മണിയാകുമ്പോഴത്തെ. പിന്നെ ഒക്കെ ലാഭങ്ങളാണ്, ലാഭത്തിന് മുകളിൽ ലാഭം. അപ്പോൾ എന്താണ് മറ്റേ ചായക്കട പോകാൻ കാരണം? അള്ളാഹുവിൻ്റെ താല്പര്യത്തിൽ നല്ലത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്ത് നഷ്ടങ്ങൾ വന്നാൽ നമ്മൾ നന്മയ്ക്കായെന്ന് കരുതി നമ്മളെപ്പോഴും അള്ളാഹുവിനോട് മാത്രം പറയാം. അതുപോലെ തന്നെ നമ്മൾ എന്ത് കാര്യങ്ങളും പറയുമ്പോഴും അള്ളാഹു നീ എൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തിത്തരണം തമ്പുരാനെ, എൻ്റെ യാതൊരു കാര്യവും എന്നെ തന്നെ ഏൽപ്പിക്കല്ലേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഈയുള്ളവരും അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമ്മൾ ഓരോ ശിശുക്കളാണ്. പക്ഷേ ഒരു കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും മാതാവാണ് ചെയ്യുക ചെറുപ്പത്തിൽ അല്ലേ? നമ്മളെ കിടക്കയിൽ മലർന്ന് കിടക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ വസ്ത്രത്തിൽ അപ്പിട്ടു അല്ലേ, തുണിയിൽ വെള്ള തുണി വിരിച്ചു തരും മാതാവ് അല്ലേ, അതിൽ നമ്മൾ അപ്പിയിടും, മൂത്രമൊഴിക്കും, അത് കഴുകി വൃത്തിയാക്കും. മറ്റുള്ള പല ഭൂമിയിലെ പല ജീവജാലങ്ങൾക്കും അവയുടെ അമ്മയുടെ അമ്മിഞ്ഞ പാലിൻ്റെ അടുത്തേക്ക് പോകാനുള്ള കഴിവുണ്ട്. പെറ്റു വീണ പശുക്കുട്ടി വരെ അതിൻ്റെ അമ്മയുടെ അകിടിൻ്റെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും നിരങ്ങി നീങ്ങി പോകും. ഒരിക്കലും ഒരു കാളയോ ഏതെങ്കിലും പശുവോ എരുമയോ പൂച്ചയോ പട്ടിയോ ഒന്നും അവരുടെ അമ്മിഞ്ഞ പാലിൻ്റെ തല ആ കുഞ്ഞുങ്ങളുടെ വായിലിട്ട് കൊടുക്കാറില്ല. അവരങ്ങോട്ട് കിടക്കും, കുട്ടികൾ നടന്ന് വരികയാണ് ചെയ്യുക. അപ്പോൾ അതിനുള്ള കഴിവ് മറ്റുള്ള മൃഗങ്ങൾക്ക്, പക്ഷെ മനുഷ്യനൊന്നും ഒരു കഴിവുമില്ല. മനുഷ്യനെ കുഞ്ഞിനെ എടുത്തിട്ട് മാതാവ് തന്നെ അത് അമ്മിഞ്ഞ വായിലാക്കി കൊടുക്കണം, എങ്കിലേ കുടിക്കാൻ കഴിയുള്ളൂ. കുടിക്കാൻ കുഞ്ഞുങ്ങൾ കുടിക്കും, ബാക്കി എല്ലാ കാര്യങ്ങളും ശിശു മാതാവ് ചെയ്യണം. അപ്പം അത്രക്കും ദുർബലനായിക്കൊണ്ടാണ് അള്ളാഹു സൃഷ്ടിച്ചത്. അത് ഖുർആനിൽ പറയുന്നുണ്ട്, ദുർബലനായിക്കൊണ്ടാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. അപ്പം നമ്മൾ അള്ളാഹു പറയുന്ന എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുത്ത് നടത്തിത്തരാൻ തമ്പുരാൻ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നടത്താൻ കഴിയില്ല, നമുക്കറിയില്ല എന്താ നല്ലത് എന്നത്. നമുക്കൊരു ജോലി നഷ്ടപ്പെട്ടാൽ, സാധാരണഗതി മറ്റുള്ളവരാണെങ്കിലും ആ ജോലി നഷ്ടപ്പെട്ടാൽ ഭയങ്കര നിരാശയിലിരിക്കും, അയ്യോ എനിക്കിത് ജോലി നഷ്ടപ്പെട്ടു പോയല്ലോ. പക്ഷെ അദ്ദേഹത്തിന് ഒരു നിരാശ ഉണ്ടായില്ല. അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ ആഴ്ച വീട്ടിലിരിക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോഴത്തേക്കും അദ്ദേഹത്തിന് മറ്റൊരു ഓഫർ വന്നു. ഇവിടെ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ ഇരട്ടി മൂന്നിരട്ടിയോളം ലാഭം അവിടെ കിട്ടും. കാരണം 10 മണിയാകുമ്പോഴത്തേക്ക് മുതലായി പോവാം, മുതലും ലാഭവും കിട്ടിപ്പോവാം. പിന്നെ അവിടെ നിന്നൊക്കെ കിട്ടുന്നത് അതിലെ എന്താണ് ബോണസ് എന്ന് പറഞ്ഞ മാതിരിയാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന നന്മയൊക്കെ നഷ്ടങ്ങളൊക്കെ മറ്റൊരു നന്മയ്ക്കുള്ളതായിരിക്കും എന്ന് കരുതി നമ്മൾ സമാധാനിക്കാം. ഭൂമിയിലെ ഏതെങ്കിലും ലുക്കട മുതലാളിമാരെ നമ്മൾ പിന്താങ്ങാതിരിക്കുക. ഒന്ന് നഷ്ടപ്പെട്ട ഒന്ന് നമുക്ക് മറ്റൊന്ന് അതിനേക്കാൾ നല്ലത് നമുക്ക് കിട്ടും. അങ്ങനെ അള്ളാഹുവിൽ പരിപൂർണമായും ഭരമേൽപ്പിക്കുന്ന ആ ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമേൻ.